ഹായ് ഫ്രണ്ട്സ്, Merlin's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങൾ ചുമ്മാ ഇതുവഴി കുഞ്ഞുമാവെ കാണാൻ വന്നതാണ്. ഞാൻ നരണത്ത് നിൽക്കാൻ വന്നു. അപ്പോൾ കുഞ്ഞുമാവെ കാണാൻ ഞങ്ങൾ വട്ടടി വന്നപ്പം തിരിച്ചു പോകുമ്പോൾ മഴ, അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വെച്ച്. അതുകൊണ്ട് ഞങ്ങളുടെ ജോസഫച്ചൻ പോയി പോയില്ല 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 ഇതിൻ്റെ അടി, അയ്യോ പോയി പോയി പോയി. ഇതിൻ്റെ അകത്തൂടെ കാണാൻ പറ്റത്തില്ലല്ലോ,
ഇവിടെ ഫുള്ള് കാടാണ് ഗൈസ്.
അക്കരെ വെള്ളവാ.
അവിടെ പോന്നു കാണാം,
ഇവിടെ പോന്നു,
ഓടി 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 വരുവാണെങ്കിൽ നമുക്ക് പോയി കാണിക്കാം. ഓടി വാ.
ഓടു മക്കളെ ഓടു.
കാണാൻ പറ്റത്തില്ല
അയ്യോ കാണാൻ പറ്റത്തില്ല. തോണ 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 ഒരു കൊട കണ്ടോ നിങ്ങൾ ആ കാടിൻ്റെ ഇടയ്ക്കൂടെ? ആ കൊടയിൽ ജോസഫച്ചൻ മീൻ പിടിക്കാൻ പോയിട്ട്
ഇവിടെ മൊത്തം ഇവിടെ മൊത്തം കാടും പുഴയുമാണ് ഗൈസ്. ഏത് സമയത്ത് ഇറങ്ങി ചാടാം നമുക്ക്.
കണ്ടു. ഞങ്ങള് ഇപ്പോൾ വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു റോഡിൽ കൂടാണ് പൊക്കോണ്ടിരിക്കുന്നത്.
നടക്കുന്നത്
തോണ്ട കൈസ് ജോസഫച്ചൻ ഇപ്പൊ നിങ്ങൾക്ക് കാണാം. കണ്ടോ ഒരു കൊടയിൽ ഇത് പോകുന്നത്, വള്ളത്തിൽ പോകുന്നത് ജോസഫച്ചനാണ്.
കാണാമായിരിക്കും.
ജോസഫച്ചൻ മീനിട മീൻ വലയിടാൻ പോയിട്ട് വരികയാണ്.
മീന് മീൻ പിടിക്കാൻ പോലെ ഇട്ടിട്ട് വരുവാണ്.
കണ്ടോ ഗൈസ്, ഞങ്ങൾ സാഹസികമായൊരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാഹസികമായ ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് എന്നെ സൗണ്ട് പോയിട്ടിരിക്കുകയാണ്. എന്തോ പറ്റി എന്തോ പറ്റിയതാന്ന് എനിക്കറിയത്തില്ല.
കൊച്ചൻ അച്ഛൻ്റെ കൂടെ പാടി,
എന്തോ പറ്റിയതാണേലും എൻ്റെ സൗണ്ട് ഇപ്പം പോയി കിടക്കുകയാണ്. ആ
ഇനി ഞങ്ങളെ സ്ക്രൂ ഒക്കെ വെച്ചൊന്ന് ടൈറ്റ് ചെയ്യണം.
കൊച്ചൻ പാട്ട് പാടി പാടി അങ്ങ്
അതെ, നാട്ടുകാരെൻ്റെ പാട്ട് കേട്ടിറങ്ങി ഓടാത്ത എന്തോ ഭാഗ്യം.
യാ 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 എന്തോ വരുന്നു.
അതെ, ഒന്ന് മാറിക്ക്, എല്ലാവരും ഒന്ന് കാണിക്കട്ടെ. മഴ മഴ കാണിക്കാൻ എങ്ങനെ എങ്ങനെ ആറ്റ് മഴ പെയ്യുന്ന എങ്ങനെ കാണിക്കും? അത് പറ. മൊത്തം കാടല്ലേ.
വെള്ളത്തില് വെള്ളത്തില് കൊമള വീഴുന്നത് നിങ്ങളെല്ലാം ശ്രദ്ധിക്കൂ ഗൈസ്.
വെള്ളത്തിൽ എന്താണ് വീഴുന്നത് ചിന്നു?
മഴ
തോണ്ട അതുവഴി ഏതോ ഒരങ്കിള് നടന്നു പോകുന്നുണ്ട്. ഇതൊന്നും ഇതിനകത്ത് വരുന്നില്ല. നിങ്ങളെല്ലാം ഈ ചാനൽ subscribe ചെയ്ത് ഷെയർ ചെയ്യുക. അപ്പം ഞാനൊരു ഐഫോൺ വാങ്ങിക്കാം. ഐഫോൺ വാങ്ങിച്ചിട്ട് നല്ല ക്ലാരിറ്റിയുള്ള വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമാകും, എനിക്കും സന്തോഷമാകും.
സന്തോഷമാകും, ഞങ്ങൾക്ക് സന്തോഷമാകും.
ആ എങ്ങനെ നല്ല നല്ല ഫോട്ടോസ് എടുക്കാം.
വീഡിയോസ് വീഡിയോസ്
അതുകൊണ്ട് ഇതൊക്കെ കണ്ടോ,
ഒരു കുഞ്ഞിപ്പാലമാണ് ഗൈസ് ഇത്.
പാലമല്ല കലുങ്ങ്,
കുഞ്ഞിപ്പാല
ആ കനൽ കനൽ കലങ്ങ.
കനങ്ങല്ല കല കലുങ്ങ്. ആ കലുങ്ങ എന്തേലും ആട്ടെ. നീ എന്നെ കുറച്ച് പൊക്കി പിടിക്കടി, ഇത് മൊത്തം നനയുവാ. എൻ്റെ ഷൂ
എനിക്ക് എത്ര നീളമില്ല ഞാൻ പറഞ്ഞില്ലേ.
ഒരു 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 ഷൂ കിട്ടിയതിന്റെ ജാടയാണ് നിങ്ങൾ ഇപ്പോൾ കാണാണ്ടിരിക്കുന്നത്.
വേണ്ട കൈസ്, എനിക്കൊരു ഷൂ കിട്ടി, ഷൂ കിട്ടി, ഷൂ ഷൂ ഷൂ.
അവിടെ ആൾക്കാർ
ഒരു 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 കുഞ്ഞു ഷൂ, അതിനാണ് നിങ്ങൾ ഈ കാണുന്ന സാഹസ്യങ്ങൾ.
മെല്ലെ പറ മെല്ലെ പറ മെല്ലെ പറ.
ഇത് പിടിച്ചേ. ആ ഇനി ഞാൻ കൂടെ പിടിക്കാം, എന്നാലേ ശരിയാകത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ നനയും. ആ ഇത് രസമുണ്ട് കേട്ടോ ഗൈസ്.
എന്നെ കണ്ട എന്നെ
ഇത് കണ്ടോ, ഇത് കണ്ടോ ഗൈസ്, ഇങ്ങോട്ട് നീ ഇത് കണ്ടോ?
അപ്പൊ ഞാൻ നനയുവാ.
നല്ലൊരു പ്രകൃതി ഭംഗിയാണ് നിങ്ങൾക്ക്.
അല്ല ഇത് ഇത് മറ്റേ തെറ്റാലിയോ, പേരെനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഒന്ന് മാറിക്കേ ചിന്നു, നിന്നെ കാണിക്കാനില്ല. ഈ സാധനം കണ്ടോ? ഇതെന്ന് പറയുന്നത് മീനെ പിടിക്കുന്നൊരു സാധനമാണ്.
മീന്
അതുകൊണ്ട് ഏതോ ഒരു ഓട്ടോ പോകുന്നു.
ചിന്നു അതിലെ ഏതോ ചെറുക്കന് ടാറ്റ കൊടുക്കുന്നു. ഇത് കാണുന്ന വിനോദങ്ങള് നാളെ ചിന്നുവിനെ തലയ്ക്ക് നിലയ്ക്ക് അടിക്കുന്നു. ഓ എന്റെ മാതാവേ. ആ ഗൈസ്, മുമ്പേ ചില സാങ്കേതിക കാരണങ്ങൾ വീഡിയോ കട്ട് ചെയ്യേണ്ട വന്നു.
ജസ്റ്റ് ഒന്ന് പോസ്.
ചില ജസ്റ്റ് ഒന്ന് പോസ്. ഇപ്പോൾ താണ്ട ഞങ്ങൾ വട്ടടിയിൽ നിന്ന് തോട്ടടിയിലേക്ക് എത്തിയിരിക്കുന്നു.
ഇത് ഇത് കണ്ടോ ഗൈസ്, ആ ചേട്ടന്റെ കയ്യിലുള്ള കവറും കൂടെ എന്റെ കയ്യിൽ തന്നു വെക്കുക.
എടി നീ കൊട കേറടി.
ഇല്ല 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 ഇല്ല.
ആരും ഒരു കടയിലും കയറുന്നില്ല, ഇപ്പം പോകുന്ന പോലെ അങ്ങ് പോകും.
കടയിലല്ല കൊട.
ആത്മാർത്ഥ സുഹൃത്തുക്കളെ കണ്ടോ ഗൈസ്? ആത്മാർത്ഥ സുഹൃത്തുക്കൾ ഒരേ കൊടയിൽ രണ്ടു പേർ കെട്ടിപ്പിടിച്ചു പോകുന്നു.
ആര്?
തോട നോക്ക് നോക്ക്. അയ്യോ, നീ എന്തിനാണ് കൈ കൊണ്ടത് ഒറ്റ? കണ്ടോ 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 കണ്ടോ.
ആ രണ്ട് അങ്കിള് വരുന്നു.
ആ അതാ പറഞ്ഞ ആത്മാർത്ഥ സുഹൃത്തുക്കൾ, childhood friends, friends since childhood.
എന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്.
Oh friends till friends since childhood.
memories
ആ എന്തുവാ
ചൈൽഡ്ഹുഡ്
മെമ്മറീസ്.
മെമ്മറീസ്. ആ ആ ഇത് കണ്ടോ ഗൈസ്, നല്ല പൂക്കളും നല്ല വീടും.
വല്ല പൂക്കളും
ആ അയ്യോ, ആ വീട്ടുകാർ വെളിയിലോട്ട് ഇറങ്ങി നോക്കുന്നുണ്ട്.
ഇതിനകത്ത് മറ്റേ ആ പൂ ഉണ്ടായിരുന്നെങ്കിൽ പറിച്ചങ്ങ് തിന്നി ചാവായിരുന്നു.
പിടിച്ചേ പിടിച്ചേ, വീട്ടുകാരെ നമ്മളെ കണ്ടു, നമ്മൾ വീഡിയോ എടുക്കുന്നേ. ഹായ് തോണ്ട വട്ടട്ടി ഏതോ പാലവാടി ഇത്.
തലവടിപ്പാലം,
അത് അവിടെ നിന്നും പോയി, അത് അവിടെ നിന്നും പോയി, അത് അവിടെ നിന്നും പോയി.
തോട്ടടിപ്പാലം.
തോട്ടടിപ്പാലം. അതെ തോട്ടടിപ്പാലം.
തെറ്റിപ്പോയി ഗൈസ്, തെറ്റിപ്പോയതാണ്, ക്ഷമിക്കണം.
ഇതൊന്ന് പിടിക്കാമോ ചേച്ചി?
ആ ഞാൻ ഞാൻ പിടിച്ച എനിക്ക് എത്തത്തില്ല ചേട്ടനെ കൊണ്ട് പിടിച്ചോ.
ഇവിടെ നല്ല രസമുണ്ട്, ഇവിടെ അപ്പര അക്കരെയൊക്കെ കാണാൻ പറ്റും. ഇനി ഞങ്ങൾ ചെന്നെത്താൻ പോയിരുന്ന ഒരു നല്ലൊരു റോഡ്, മെയിൻ റോഡിലേക്കാണ്. പക്ഷെ തിരക്കില്ലാത്ത മെയിൻ റോഡ് അല്ലേ?
യാ കറക്റ്റ്.
അതാണ് നമ്മുടെ നിരണത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് നിരണം ഒത്തിരി ഇഷ്ടമായത്.
തിരക്കില്ലാത്ത മേ ഇവിടെ വണ്ടി ഓടിച്ച് പഠിക്കാൻ നല്ല സുസുഖമാണ്.
ഒട്ടും തിരക്ക്, നല്ല റോഡും ഇവിടുത്തെ. മഴ ചെറുത് തോണ്ട പാലത്തിൽ കൂടെ ഏതോ ഒരു അങ്കിളൊക്കെ കയറി പോകുന്നുണ്ട്. അന്നേ കണ്ട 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 വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി പോതാണ്ടോ?
ഇതാണ് വെള്ളത്തിൽ കറി.
കറി
സോറി, നാക്കൊന്ന് തിരിഞ്ഞു, ക്ഷമിക്കണം.
പിന്നെ മെല്ലെ പറയുന്നു, വെള്ളം കിടക്ക അപ്പുറത്ത് വരെ കേക്ക.
അന്നയ്ക്ക് പേടിയാണ് ആൾക്കാർ കേട്ടിട്ട് വന്ന് ചിന്നുവിനെ തല്ലുമോ എന്ന്.
തല്ലുവോന്ന് തല്ലിയാലും കുഴപ്പമൊന്നുമില്ല.
തല്ലിയാലും കുഴപ്പമില്ല, കൊല്ലാതിരുന്നാ മതിയായിരുന്നു.
എന്തൊരു ഇവള് പറഞ്ഞ അനുസരിക്കത്തില്ലേ, പിന്നെ ഞാൻ എന്റെ ഒരു ഇതിൽ ഞാനങ്ങ് പറയുന്നു.
അത് സുഹൃത്തുക്കളൊന്നും അല്ലടി, ശത്രുക്കളാ. കണ്ടിട്ട് മൈൻഡ് പോലും ചെയ്തില്ല.
അല്ലല്ലല്ല, അവിടെ നിർത്തി.
അവരപരിചിത അപരിചിത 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 അതായിരിക്കും.
അപരിചിതർ
ആ അപരിചിതർ അവർക്ക്.
സൈക്കിൾ വരുമാനം
ഇത് കണ്ടോ നിങ്ങൾ, മെയിൻ റോഡാ, തിരക്കുണ്ടോ? ഇതാണ് നിരണത്തിന്റെ പ്രത്യേകത. അവിടെ ഏതോ വീട്ടിൽ ഏതോ ആൾക്കാരൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നു.
നിരണ പ്രത്യേകത.
ആ ഞങ്ങളെ നോക്കുന്നു. ആ ഏതോ അങ്കിൾ ഇറങ്ങി വരുന്നു. ആ അവര് ഞങ്ങളെ നോക്കുന്നു, ഞ ഞങ്ങളെ വീക്ഷിക്കുന്നു.
ഈ ഇവരുടെ വീടാണ്.
അയ്യോ, ആ അങ്കിൾ ഞങ്ങളെ നേരെ വരുന്നു.
ആ ഒന്ന് പൊക്കിക്കേടി കൊട. ആ
നേരെ വല്ല പിടിച്ചു കൊടുക്കച്ചേ. കൊച്ചിനെ പിടിക്കാനും അറിയത്തില്ല.
എൻ്റെ ഫോണിൽ വീഡിയോ എടുക്കുന്നതിന് എന്ത് പ്രശ്നമുണ്ട്? ഹായ് പശു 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 പശു. അയ്യോ പശു വന്നു പശു വന്നു പശു വന്നു പശു.
ആ ബാക്കിയെല്ലാം വീണുണ്ട്.
പക്ഷെ തന്നെ അങ്ങ്
ഡീ ഇത് നേരെ ഒന്ന് പിടിക്കടി.
അപ്പൊ ചിക്കുചാച്ചന്റെ പുറം മൊത്തം നനഞ്ഞെന്ന് വന്ന്.
ദൈവത്തിന്റെ കൃപയാൽ വീഡിയോയിൽ പകർ പകർക്കപ്പെടാതെ ഞാൻ രക്ഷപ്പെട്ടു. ചില ചില സംഭവങ്ങൾ ചില ചില സംഭവങ്ങൾ ഒരു അമ്മച്ചി കാരണം നിങ്ങളാരും കാണാതെ പോയി.
അല്ലേ അല്ലെങ്കിൽ അളിഞ്ഞവിടെ ഇരുന്നേനെ.
അതുകൊണ്ട് ഞാൻ നാണം കെടാതെ രക്ഷപ്പെട്ടു.
അളിഞ്ഞിട്ട്.
ഞാൻ എന്നെ ഇവിടെ പുറകിലിട്ടിട്ട് ഇവര് ഫ്രണ്ടിൽ പോവാണ് ഗൈസ്. ഇത് ചെയ്യാനാന്ന് പറയണേ ഈ പിള്ളേരെ കൊണ്ട്.
ആ.
ചീത്ത.